കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം, പിതൃക്കൾക്ക് കർമ്മം ചെയ്യാത്തവർക്ക് ഗതി കിട്ടുമോ? അതായത് പിതൃകർമ്മം ചെയ്യാത്തവർക്ക് ഗതി കിട്ടുമോ എന്നാണ് എൻ്റെ വിഷയം. കിട്ടില്ല, തീർച്ചയായിട്ടും കിട്ടില്ല. നമ്മളുടെ പിതൃക്കൾക്ക് നമ്മൾ കർമ്മം ചെയ്യണം, അവർക്ക് സായുജ്യം കൊടുക്കണം. അല്ലാത്തോടത്തോളം കാലം നമ്മൾക്ക് ദുരിതങ്ങളെ ഉണ്ടാവൂ, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. മരിച്ച പിതൃക്കൾക്ക് അന്ത്യകർമ്മവും മോക്ഷവും സായുജ്യവും കൊടുക്കാത്തവർക്ക് എങ്ങനെ ഗതിയുണ്ടാവും? നമ്മുടെ കർമ്മഫലം നമ്മൾക്ക് തിരിച്ചു കിട്ടും. നല്ലതും ചീത്തയുമായിട്ടാണ് നമുക്കിത് തിരിച്ചു വരുന്നത്, ഇല്ലേ? നമ്മൾ നല്ല കർമ്മം ചെയ്താൽ നമുക്ക് നല്ല ഫലം കിട്ടും, നമ്മൾ ദുഷ്കർമ്മം ചെയ്താൽ നമുക്ക് ദുഷ്ഫലം കിട്ടും, ഇല്ലേ? അപ്പം നമ്മളുടെ പിതൃക്കൾക്ക് നമ്മൾ കർമ്മം ചെയ്യണം. അപ്പൊ കർമ്മം ചെയ്യാത്തോടത്തോളം കാലം നമ്മൾക്ക് അതിൽ നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടാവും. അതായത് ഈ മരിച്ച പിതൃക്കൾ നമ്മളുടെ കുടുംബത്തിൽ നമ്മളോടൊപ്പം ജീവിച്ചിരുന്നവരല്ലേ, ഇല്ലേ? ആ ജീവിച്ചിരുന്നവര് നമ്മളെ ഒരു നാൾ നമ്മളെ വിട്ടുപോവുകയാണ്. ചിലപ്പോ സ്വാഭാവികമായ മരണമോ അല്ലെങ്കിൽ വല്ല ദുർമരണങ്ങളോ അല്ലെങ്കിൽ വല്ല അപകട മരണങ്ങളോ എങ്ങനെയോ വന്ന് അവർക്ക് മരണം സംഭവിച്ച് അവർ പോയവരാണ്, ഇല്ലേ? അപ്പൊ അങ്ങനെയുള്ള ആ ആളുകൾക്ക് നമ്മൾ അവരുടേതായ കർമ്മം കൊടുക്കണം. അവർക്ക് അവരുടെ സായുജ്യമായ അവർക്കുള്ള സായുജ്യപരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. ഒരാൾ മരിച്ചാൽ, ഒരു വ്യക്തി മരിച്ചാൽ ഒരു വർഷം ആ ആത്മാവിന് ഈ ഭൂമിയിൽ കറങ്ങാം. അതിനുള്ള അനുവാദം സർവേശ്വരൻ കൊടുക്കുന്നുണ്ട്. ആ ഒരു വർഷം കഴിഞ്ഞ് ആണ്ട് ശ്രാദ്ധവും കഴിഞ്ഞാൽ ആ ആത്മാവിനെ നമ്മൾ ആവാഹിച്ച് ആ ആത്മാവിനെ സായുജ്യം കൊടുത്ത് വിടണം. അത് അവരുടെ ലോകത്തേക്ക് വിടണം. അതായത് പിതൃ ലോകത്തേക്ക് വിടണം. പിതൃക്കളുടെ ലോകത്തിലേക്ക് അവരെ അവരുടേതായ ലോകത്തിലേക്ക് വിടണം. ആ ഒരു വർഷം കഴിഞ്ഞാൽ, ഈ ഒരു വർഷം കഴിഞ്ഞ് അത് ചെയ്തില്ല എങ്കിൽ തീർച്ചയായിട്ടും ആ ആത്മാക്കൾ ഈ ഭൂമിയിൽ ദുരാത്മാക്കളായി ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കും.
അപ്പോൾ നമ്മൾ നമ്മളുടെ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യാത്ത ആ കർമ്മം ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ആ ആത്മാക്കളിൽ നിന്നും നമ്മൾക്ക് ദുർഗതിയേ ഉണ്ടാവുള്ളൂ. നല്ലത് കിട്ടുമോ? നല്ല ഗതി കിട്ടുമോ? കിട്ടൂല. അപ്പോൾ ആ ആത്മാക്കൾ മരിച്ചുപോയവർക്ക് വേണ്ടി നമ്മൾ അവരുടെ അന്ത്യകർമ്മങ്ങൾ കഴിഞ്ഞാലും അവർക്ക് ചെയ്യേണ്ട ചില സായുജ്യ പൂജകളുണ്ട്. അത് നമ്മൾ ചെയ്യണം. എന്നിട്ട് അവരെ അവരുടേതായ ലോകത്തേക്ക് വിട്ടേക്കണം. അതാണ് ചെയ്യേണ്ടത്. പക്ഷെ അത് ചെയ്യാത്തോടത്തോളം കാലം നമുക്ക് ദുർഗതിയേ ഉണ്ടാവുള്ളൂ. ഈ മരിച്ചവര് മാതാപിതാക്കളായിരിക്കും ചിലവര്, ഇല്ലേ? നമ്മൾക്ക് വേണ്ടി അവര് അവരുടെ ജീവിതം ഹോമിച്ചവരായിരിക്കും, ഇല്ലേ? നമ്മൾക്ക് വേണ്ടി ജീവിച്ചവരാണവര്. നമ്മളുടെ ദുരിതത്തിലും കഷ്ടപ്പാടുകളിൽ നിന്നും ഒക്കെ നമ്മൾക്ക് രക്ഷ കിട്ടാൻ വേണ്ടി നമുക്ക് വേണ്ടി പ്രയത്നിച്ചവരാണ് നമ്മുടെ മാതാപിതാക്കൾ. നമ്മൾക്ക് ജന്മം തന്നവരും നമ്മളെ നൊന്ത് പ്രസവിച്ചവരുമാണ് അവര്. അപ്പോൾ അവർക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് ചെയ്യാത്തോടത്തോളം കാര്യം നമ്മൾക്ക് ദുർഗതിയേ ഉണ്ടായിരിക്കുള്ളൂ, അല്ലേ? കർമ്മം അപ്പം അവര് അവരുടേതായ കർമ്മം നമ്മൾക്ക് ചെയ്തത്, അവര് ജീവിച്ചിരുന്നപ്പോൾ നമ്മൾക്ക് അവരുടേതായ കർമ്മം അത് നമ്മളെ അവര് പരിപാലിച്ച് പോറ്റി മുന്നോട്ട് കൊണ്ടുപോയവരാണ്. അപ്പൊ ആ കർമ്മം ചെയ്തവർക്ക് അവരുടേതായ കർമ്മം അവർ നിർവഹിച്ചു പോയി. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യുന്ന കർമ്മം നമ്മൾ തിരിച്ച് ചെയ്യണ്ടേ? അത് ചെയ്യാത്തോടത്തോളം കാലം നമ്മൾക്ക് കുടുംബത്തിൽ ദുരിതങ്ങളുണ്ടാവും, നമ്മൾക്ക് ദുരനുഭവങ്ങളുണ്ടാവും. അതിൽ നിന്നെല്ലാം മോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പിതൃബലിയും പിതൃ നമസ്കാരവും എല്ലാം ഭംഗിയായി നടത്തി അവർക്ക് സായുജ്യം കൊടുക്കണം. സായുജ്യം കൊടുക്കാത്ത പിതൃക്കളുണ്ടെങ്കിൽ അവരെയും ആവാഹിച്ച് അവർക്ക് സായുജ്യം കൊടുത്തു വിടണം. അവരെ പിതൃലോകത്തിലേക്ക് അവരെ പറഞ്ഞു വിടുകയും ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണങ്ങളുണ്ടാവും. നിങ്ങളുടെ ദുർഗതികൾക്ക് പരിഹാരവും തീർച്ചയായിട്ടും ഉണ്ടാവും. ആ പിതൃക്കളുടെ ശാപം നമ്മൾ മേടിക്കാതിരിക്കുക. പിതൃശാപമേറ്റാൽ, പിതൃശാപം എന്ന് പറഞ്ഞാൽ പിതാവിൻ്റെ ശാപമല്ല, പിതൃക്കളുടെ ശാപമാണ്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ മൺമറഞ്ഞു പോയവര്, അവരെ ശാപം നമ്മൾ ഏൽക്കാതിരിക്കുക. ഏറ്റാൽ നമുക്ക് പല വിധത്തിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അതിന് പരിഹാരം നമ്മൾ ചെയ്താൽ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് അത് നല്ലതാണ്.